Hi everyone, A T S യൂണിവേഴ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഓർക്കുന്നുണ്ടാവും കുറച്ച് ടോയ്സ് നിരത്തിയിട്ടിരിക്കുന്നു. ആക്ച്വലി ഞാനെല്ലാം ക്ലിയർ ആയിട്ട് അടുക്കി വെച്ചതാണ്. റോസ് വന്നത് മൊത്തത്തിൽ മുഴുവൻ എടുത്ത് നിരത്തി. അവൾ ഓരോ ബുക്ക് എടുത്തിട്ട് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത്. അപ്പോൾ ഈ ടോയ്സ് ഇന്നിവിടെ ഇങ്ങനെ ഇരുത്തിയിരിക്കുന്നതിൻ്റെ കാരണം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ ടോയ്സ് റിലേറ്റഡ് ആണ്. ആക്ച്വലി നമ്മളൊരു ഷോർട്സ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്കൂൾ മാർട്ടിൽ പോയിട്ട് നമ്മൾ റോസുവിന് വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂവേഷൻ ആയിട്ട് നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യണമെന്ന് അന്ന് ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ചില കാരണങ്ങളാൽ ആ വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഓർത്തു എന്നാൽ അവൾ ഉപയോഗിക്കുന്ന അവളുടെ കുറച്ച് ടോയ്സ് എല്ലാം കൂടി ചേർത്തിട്ട് ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ടോയ്സ് ചേർത്തിട്ട് ഒരു വീഡിയോസ് എടുക്കാമെന്ന് ഓർത്തു. അങ്ങനെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എത്തുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടു കാണും, ഇതൊക്കെയാണ് അവളുടെ ടോയ്സ്. നമ്മളെല്ലാം ഒന്നും എടുത്തിട്ടില്ല, നമ്മുടെ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ടോയ്സ്, ബാക്കിയൊക്കെ നമ്മുടെ കട്ടപ്പന വീട്ടിലാണുള്ളത്. അപ്പോൾ അത് വെച്ചിട്ട് ചെറിയൊരു വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ ഈ ഒരു one to two year ഏജുള്ള കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അറിയാമായിരിക്കും ടോയ്സ് അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്. അവരുടെ കൂടുതൽ സമയം അവർ സ്പെൻഡ് ചെയ്യുന്നത് ടോയ്സുമായിട്ടായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, അവർ ടോയ്സിനെ അവരിൽ ഒരാളെ പോലെ തന്നെയാണ് കാണുന്നത്. അവർക്ക് ഫുഡ് കൊടുക്കുന്നു, വാട്ടർ കൊടുക്കുന്നു, അവരെ ഒരുക്കുന്നു, ഡ്രസ്സ് ചെയ്യിക്കുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ ടോയ്സ് വെച്ചിട്ട് കാണും. ഒരു ടോയ് ഏജ് ആണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഈ പ്രായം എന്ന് പറയുന്നത്. ശരിക്കും ഈ ടോയ്സ് എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് മാത്രമല്ല അവർ യൂസ് ചെയ്യുന്നത്, അവരുടെ ഡെവലപ്മെൻറ്റിന് ഈ ടോയ്സ് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് സെൻസറി ഡെവലപ്മെൻ്റ് ആണെങ്കിലും കോഗ്നിറ്റീവ് ഡെവലപ്മെൻ്റ് ആണെങ്കിലും അവരുടെ മോട്ടോർ സ്കിൽസ് ആണെങ്കിലും ഇതിനെല്ലാം ഈ ടോയ്സ് അവരെ ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ രീതിയിലുള്ള ടോയ്സിന് ഓരോ രീതിയിലാണ് അവരുടെ ഡെവലപ്മെൻറ്റിനെ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിവിടെ റോസുവിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ഒരു കിലുക്കിയാണ്. കിലുക്കി ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് ആക്ച്വലി അവൾ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മൾ വാങ്ങിയതാണ്. എനിക്ക് തോന്നുന്നു ഒരു സിക്സ് മന്ത്സ് ആ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേക്കും നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ് അവളുടെ കിലുക്കി. അപ്പം ഇതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് അറിയാം. നമ്മൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് അവർ തൊട്ടിൽ കിടക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കിലുക്കി കേൾക്കുമ്പോൾ സൗണ്ട് കേൾക്കുന്ന സ്ഥലത്തേക്ക് അവർ നോക്കും. അപ്പം അവരുടെ ആ ഐസ് കോർഡിനേഷൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട് ഈ കിലുക്കിയുടെ സൗണ്ട്. ഒരാൾ ഞാൻ എടുത്ത കിലുക്കി എടുത്തോണ്ട് ഫ്രണ്ടിലേക്ക് പോയിട്ടുണ്ട്, അവിടെ നിന്ന് കിലുക്കുന്നുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കിലുക്കീസ് ഉണ്ടായിരുന്നു. ഇത് ഈ ഒരു സ്റ്റാർ ഷേപ്ഡ് ഒരെണ്ണം ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു കുറച്ചൊരു ആറെട്ടെണ്ണമുള്ള ഒരു പാക്കറ്റാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിലിപ്പോൾ ഇവിടെ നിലവിൽ മൂന്നെണ്ണേ ഉള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ അവിടെ വീട്ടിലാണുള്ളത്. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഈ ഒരു സ്റ്റാക്കാണ്, പല കളേഴ്സുള്ള ഈ ഒരു സ്റ്റാക്സ്. ഇതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനായിട്ട് നല്ലതാണ്. അവർ കറക്റ്റായിട്ട് ഇത് പ്ലേസ് ചെയ്യും. ഇതിൻ്റെ ബിഗ് വണ്ണിൻ്റെ ഓർഡറിൽ കറക്റ്റായിട്ട് അതവർ പ്ലേസ് ചെയ്യും. അപ്പോൾ അവരുടെ കോഗ്നിറ്റീവ് ഡെവലപ്മെൻറ്റിനൊക്കെ ഇത് ഒരുപാട് നല്ലതാണ് ഈ സ്റ്റാക്സ് യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ ക്രിയേറ്റീവ് തിങ്കിങ് ഒക്കെ കൂടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. അത് മാത്രമല്ല എനിക്ക് തോന്നിയത് കളർ ഐഡൻറ്റിഫിക്കേഷനും കുറച്ചും കൂടെ നല്ലതാണ്. കുഞ്ഞുങ്ങളെ കളർ പഠിപ്പിക്കാനായിട്ടും നമുക്ക് ഈ ഒരു റിങ്സ് നമുക്ക് കുറച്ചും കൂടി യൂസ്ഫുൾ ആകുന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മൾ പിന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ബാക്കി റോസിൻ്റെ കയ്യിലാണ് ഇട്ടേ. റോസുമ്മ ഇവിടെ ഇട്ടേ. Blue, yellow,
Yeah.
yellow, pink.
Yeah.
Yeah, very good. Duck എന്തി? ആ എടുക്ക്. നമുക്കിതിവിടെ വെക്കാം. ഓക്കെ, പിന്നെ നമ്മൾ റോസുവിന് വേണ്ടിയിട്ട് ഇത് അവളുടെ ഒരു ഫസ്റ്റ് ബർത്ത്ഡേയുടെ ടൈമിൽ നമ്മൾ വാങ്ങിയിട്ടുള്ളതായിരുന്നു. അവളുടെ ബൗ ബൗ ഹസ്കി, അവൾ വിളിക്കുക ബൗ ബൗ എന്നാണ്, പേര് കൊടുത്തിരിക്കുന്നത് ഹസ്കി എന്നാണ്. ഫസ്റ്റ് ബർത്ത്ഡേക്ക് റോസുവിന് നമ്മൾ ഗിഫ്റ്റ് ചെയ്തതാണ്. ഇത് റോസു ഒത്തിരി യൂസ് ചെയ്യുന്നതാണ്, ഫുൾ ടൈം അവളുടെ കൂടെ കാണും. അവളുടെ ഏറ്റവും ഉള്ള ടോയ്സിൽ അവൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടോയാണ് ഈ ഹസ്കിയുടെ ടോയ് എന്ന് പറയുന്നത്. അവൾക്ക് ഫുഡ് കൊടുക്കുമ്പോൾ ഫുഡ് ഫീഡ് ചെയ്യുക, വാട്ടർ കൊടുക്കുക, ഇതൊക്കെയാണ് അവളുടെ പരിപാടി. അപ്പോൾ ഏറ്റവും കൂടുതൽ അവൾ യൂസ് ചെയ്തിട്ടുള്ള ഒന്നാണിത്. ഇതിൻ്റെ ഒരു അതുപോലെ തന്നെയാണിത്. ഇത് അവളുടെ ആൻറ്റി അവൾക്ക് ഗിഫ്റ്റ് ചെയ്തതാണ്. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് സെൻസറി സ്കിൽസ് ഒക്കെ യൂസ് ചെയ്യാ ഡെവലപ്പ് ചെയ്യാനായിട്ട് യൂസ്ഫുൾ ആണ്. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, അവരുടെ ബോഡി ഓർഗൻസ്, ബോഡി പാർട്സ് പഠിപ്പിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ശരിക്കും പിക്ചേഴ്സ് നോക്കി അല്ലെങ്കിൽ ഡോളിനെയൊക്കെ നോക്കി നമുക്ക് ചെയ്യാം. പക്ഷേ ഞാനിപ്പം ഇവൾ ഐസ്, ഇയേഴ്സ് ഇതൊക്കെ ഇത് നോക്കിയാകുമ്പോൾ അവർ കുറച്ചും കൂടി പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവർക്ക് ഇഷ്ടമുള്ള ടോയ് ആണല്ലോ, അപ്പോൾ അങ്ങനെ അത് കുറച്ചും കൂടെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതായിരുന്നു ഇത്. ഇത് നമ്മളിട്ടിരിക്കുന്ന ഷേരു എന്നാണ് റോസു വിളിക്കുക, ഷേരു എന്നാണ് വിളിക്കുക. ഇതിനെ അവൾക്ക് ഇഷ്ടമുള്ളൊരു ടോയാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾ സ്ഥിരം എടുത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ടോയ്സാണ് ഇത് രണ്ടും. രണ്ടും ഭയങ്കര സോഫ്റ്റാണ്. ഞാൻ പറഞ്ഞതുപോലെ അവരുടെ സോഷ്യൽ സ്കിൽസും സെൻസറി സ്കിൽസും ഒക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് രണ്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ പ്രിട്ടൻഡഡ് പ്ലേ, അതായത് അവരുടെ ടോയ്സിനെ അവരിൽ ഒരാളെ പോലെ നോക്കിയിട്ട് നമ്മുടെ സിറ്റുവേഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യാനായിട്ട്, നമ്മുടെ റിയൽ ലൈഫ് സിറ്റുവേഷൻസ് അവർ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഞാൻ പറഞ്ഞ പോലെ ഫീഡിങ്ങും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർ യൂസ് ചെയ്യാറുണ്ട്. കുക്കിംഗ് ഒക്കെ കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, കുക്കിങ്ങും കാര്യങ്ങളും ഒക്കെ അവർ അവർക്ക് കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് അവരുടെ ടോയ്സ് ഒക്കെ ഇട്ടിട്ടായിരിക്കും ഇളക്കി കുക്ക് ചെയ്യുക, അത് ടേസ്റ്റ് ചെയ്ത് നോക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. റോസ് ഇവിടെ ഇതൊക്കെ ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ നമ്മൾ വാങ്ങിയതാണ് കുറച്ച് ഫ്രൂട്ട്സും പിന്നെ അതിനെ കട്ട് ചെയ്യാൻ അതിന് കട്ട് ചെയ്യാനായിട്ടുള്ള ഒരു കട്ടിംഗ് ബോർഡ്, പിന്നൊരു നൈഫ്. ഇത് നമ്മൾ സ്കൂൾ മാർട്ടിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതായിരുന്നു. ഇതിൻ്റെ ഒരു ഫ്രൂട്ട് നോക്കുവാണെങ്കിൽ തന്നെ അറിയാം, ഭയങ്കര ഒറിജിനൽ ഫ്രൂട്ടായിട്ട് നമുക്ക് തോന്നും. ഇതിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെ നോക്കി കഴിയുമ്പോൾ നമുക്കറിയാം, നമുക്കിത് ഭയങ്കര റിയൽ ആയിട്ട് തോന്നും. റിയൽ ഫ്രൂട്ട് അല്ലെങ്കിൽ റിയൽ ബനാന ആയിട്ട് നമുക്ക് തോന്നും. തിരിഞ്ഞ് നിൽക്ക്, ഇവിടെ വാ, ഇങ്ങനെ നിൽക്ക്, ഇങ്ങനെ വാ. ഓക്കെ ഓക്കെ ആ നാന നാന ഈ ഫ്രൂട്ട്സ് നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മനസ്സിലാകും ഇത് വാട്ടർമെലൻ്റെ ഒരു മോഡലാണ്. ഭയങ്കര റിയൽ ആയിട്ട്, റിയൽ ഫ്രൂട്ടായിട്ട് തോന്നുന്ന രീതിയിലാണ് അവരത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പ്ലാസ്റ്റിക് ആണെങ്കിലും മറ്റും കുഞ്ഞുങ്ങൾക്ക് ആ ഇതിൻ്റെ പ്ലാസ്റ്റിക്കും കാര്യങ്ങളും അമ്മമാർക്കറിയാമായിരിക്കും, ബി പി എ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഈ പെയിൻ്റ് ഒന്നും ഇത് ഇളകി വരില്ല. ഈവൻ അവർ ബൈറ്റ് ചെയ്താൽ പോലും ഇതൊന്നും അവരുടെ വായിലേക്ക് എത്തില്ല, സേഫ് ആണ്. പിന്നെ അത്ര ഹാർഡായിട്ടുള്ള സർഫസ് ഒന്നും അല്ല, അതായത് അത്യാവശ്യം മയമുണ്ട്, കുഞ്ഞുങ്ങൾക്ക് മുറിവോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ അതിൻ്റെ കൂടി ഒരു കുഞ്ഞി ബോർഡ് ഉണ്ടായിരുന്നു. എൻ്റെ റോസു നൈഫ്, എന്തിയ നൈഫ്? ഓക്കെ, ഒരു നൈഫും ഉണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് വെച്ച് കട്ട് ചെയ്യും, ഇവത്തെ വെച്ചിട്ട് ഇവത്തെ വെച്ചിട്ടാ റോസു ഇപ്പം നിങ്ങളെ കട്ട് ചെയ്ത് okay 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 rose cut ചെയ്ത് കാണിക്കും. ഇത് ഈ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞ് നൈഫ് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ ചെറിയൊരു ഒട്ടാനായിട്ടുള്ള കുറച്ച് ഇതുണ്ട്. ആക്ച്വലി ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതിങ്ങനെ രണ്ട് സൈഡിലുണ്ട്. ഇത് ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ചെരുപ്പിലൊക്കെ വരുന്ന പോലത്തെ ഒരു സ്റ്റിക്കർ ഉണ്ട് കേട്ടോ. അപ്പം അത് വെച്ചിട്ട് നമുക്കിത് തമ്മിൽ ഒട്ടിച്ച് ചേർക്കാനായിട്ട്. Okay, very good. അപ്പോൾ ഇത് ആക്ച്വലി ലെമൺ ആണ്. ലെമണിൻ്റെ ആ ഒരു ടെക്സ്ചറും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഇത് പിടിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. കുഞ്ഞുങ്ങൾക്ക് അത് കുറച്ചും കൂടി ആ ഫ്രൂട്ട്സിനെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് ഈ ടോയ്സ് അവരെ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
മമ്മ വെച്ചോ റോസ്.
അപ്പോൾ റോസ് ഇത് വെച്ചിട്ട് കട്ട് ചെയ്യും, ഞങ്ങൾക്ക് കഴിക്കാനായിട്ട് കൊണ്ടുത്തരും. ഇപ്പോൾ ഉള്ളതും കൊണ്ട് ഡാഡയുടെ അടുത്തോട്ട് പോയിരിക്കുകയാണ്. ഡാഡയ്ക്ക് മമ്മം കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ
മമ്മയ്ക്ക് കൊടുക്കും, മമ്മയ്ക്ക് മമ്മയ്ക്ക് കൊടുത്തിട്ടോ.
Thank you. ഞം ഞം ഞം.
ഇന്ന് മമ്മയ്ക്ക്.
ഇവിടെ സിറ്റ് ചെയ്യ്, സിറ്റ് ചെയ്യ്.
ആ.
അപ്പം ഇതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു സ്റ്റിക്കർ പോലെ നമ്മൾ ചെരുപ്പിലൊക്കെ ഉള്ളതാണ്. ആക്ച്വലി ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇത് ഫ്രൂട്ട്സിൻ്റെ രണ്ട് പാർട്ടിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, രണ്ട് പാർട്ടിലും ഉണ്ട്. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഒട്ടിച്ച് വെക്കാം. ചെല്ല്, അപ്പോൾ ചെല്ല്, പയ്യെ പയ്യെ. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഇത് ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിയുവാണെങ്കിൽ രണ്ട് പീസായിട്ട് വരും. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കളിക്കാനും നല്ലതാണ്. അവർക്ക് കുറേ സമയം ഇത് ജസ്റ്റ് ഇങ്ങനെ ചേർത്ത് വെക്കുക, കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് നമ്മൾ കിച്ചണിൽ ചെയ്യുന്ന ആ സെയിം എഫക്റ്റ് അവർക്ക് കിട്ടും. അതുമാത്രമല്ല ഫ്രൂട്ട്സ് അതുപോലെ അതിൻ്റെ കളേഴ്സും കാര്യങ്ങളും എല്ലാം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനും കുറച്ചും കൂടി നല്ലതാണ് ഈ ഫ്രൂട്ട്സ് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കളേഴ്സും കാര്യങ്ങളും എല്ലാം സെയിം ആണ്. അപ്പം കളേഴ്സ് കാണുമ്പോൾ പെയിൻറ്റ് ഇളകി പോകും അങ്ങനെയുള്ള പേടിയൊന്നും വേണ്ട.
ഇത് അങ്ങനത്തെ പ്രശ്നങ്ങളോ പെയിൻറ്റ് പോകുന്നതോ അങ്ങനത്തെ ഒന്നും ഇതിലേക്ക് ഉണ്ടാവുന്നില്ല. അങ്ങനെ ഇത് അത്യാവശ്യം നല്ലൊരു ഫ്രൂട്ട് സെറ്റായിരുന്നു. അതിൽ ലെമണ്, ബനാന, അവിടെ പോയി നിന്ന് നോക്കാവോ? ആ, അപ്പം നമ്മൾ വാങ്ങിയ ആ ഫ്രൂട്ട് സെറ്റിൽ ഉണ്ടായിരുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് ആപ്പിൾ ഉണ്ടായിരുന്നു, കിവിയ്, ഗ്രേപ്സ്, പിന്നെ ലെമൺ, ഓറഞ്ച്, ഇത്രയും കാര്യങ്ങൾ, സ്ട്രോബെറി, ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പം അടുത്ത് നമ്മുടെ ടോയ് എന്ന് പറയുന്നത് റോസുവിൻ്റെ കിച്ചൺ സെറ്റാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത്രയും സാധനം മാത്രമാണ് ഒരു കിച്ചൺ സെറ്റിനകത്ത് അവൈലബിൾ ആകുന്നത്. അല്ല, ഇത് കൂടുതൽ സാധനങ്ങൾ ഉണ്ടായിരുന്നു. നമ്മൾ അത്യാവശ്യം അവർക്ക് കളിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാനും ഒരു സ്പൂണും സ്റ്റൗവും മാത്രമാണ് എടുത്തിട്ട് വന്നിട്ടുള്ളത്. ബാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം കൂടെ ഒരു ഇതാക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സാധനം മാത്രമാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് പാനും സ്പൂണും റോസ് വാങ്ങിച്ചുകൊണ്ട് പോയി. ഇനി അത് കിട്ടുമോ എന്നറിയില്ല. അപ്പോൾ ഇതിൽ ഇത് നമുക്കിങ്ങനെ തിരിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി റോസുവിന് birthday gift, uncle birthday gift കൊടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞി ഒരു സ്റ്റൗവും കൂടിയുണ്ട്. പിന്നെ ഒരു മൂന്ന് പാനുണ്ട്, മൂന്ന് സ്പൂണ്, നൈഫ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇതെല്ലാം കൂടി ചേർത്തിട്ടാണ് ഉണ്ടായിരുന്നത്. അപ്പം ഇതും അവർക്ക് കുഞ്ഞുങ്ങൾക്ക് കളിക്കാനായിട്ട് നല്ലതാണ്. ഇപ്പോൾ ഈ കുക്ക് ചെയ്യാനായിട്ടും അങ്ങനെയൊക്കെ അവർ പാത്രങ്ങളൊക്കെ എടുത്ത് വെച്ച് ചെയ്യുമല്ലോ. അപ്പോൾ ഈ സ്റ്റൗവും ആ കുറച്ച് പാത്രങ്ങളും ഒക്കെ ഉണ്ട്. ഇതെന്താ നമ്മൾ നോർമലി കിച്ചണിൽ യൂസ് ചെയ്യുന്ന ആ സെയിം റിയൽ ആയിട്ടുള്ള സാധനത്തിൻ്റെ എക്സാക്ട് ഇമിറ്റേഷനാണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അവർക്കൊരു സാറ്റിസ്ഫാക്ഷനാണ്. അവർ ആ പാനും വെച്ചിട്ട് അങ്ങനെ കുറേ നേരം അതും കൊണ്ട് കളിച്ചോളും. പിന്നെ അതിൻ്റെ കൂടെ ഒരു കുഞ്ഞ് ഗ്യാസ് കുറ്റിയും കൂടി ഉണ്ട്. അപ്പം ഇതെല്ലാം അവൾ കളിക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതൊക്കെ അവരുടെ ക്രിയേറ്റിവിറ്റി കൂട്ടുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഈ പ്രിറ്റൻഡഡ് പ്ലേ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ക്രിയേറ്റിവിറ്റിയും കാര്യങ്ങളും ഒക്കെ അവർ കൂടുതൽ തിങ്ക് ചെയ്യാനും അവരുടെ ക്രിയേറ്റീവ് തിങ്കിങ്ങിനെയൊക്കെ അത് ഹെൽപ്പ് ചെയ്യും, ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അവർക്ക് പ്രൊവൈഡ് ചെയ്യുമ്പോൾ. പിന്നെ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നത് സ്കൂൾ മാർട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ബുക്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. കുഞ്ഞുങ്ങളുടെ വെർബൽ സ്കിൽസ് അല്ലെങ്കിൽ അവരുടെ ലാംഗ്വേജ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യാനായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് റീഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ അവർക്ക് വെർബലി അവരുടെ വൊക്കാബുലറി കൂടാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ കാണുന്ന ആനിമൽസിൻ്റെ പിക്ചേഴ്സും ഫ്ലവേഴ്സും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുമ്പോൾ അവരുടെ വൊക്കാബുലറി അവർക്ക് കൂടും, അവരുടെ ലാംഗ്വേജ് ഡെവലപ്മെൻറ്റ് കുറച്ചും കൂടെ സ്പീഡിലാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ അവർക്ക് ബുക്സ് ജസ്റ്റ് റീഡ് ചെയ്യാനായിട്ട്, റീഡ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ റീഡ് ചെയ്ത് കൊടുക്കും, അവൾ കുറച്ച് സമയമൊക്കെ കേട്ടിരിക്കും. അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ആക്ച്വലി കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഒരു നേഴ്സറിയിലൊക്കെ പോകുന്ന കുട്ടികൾക്കാണെങ്കിലും അവർക്ക് റീഡ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ബുക്സാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ റീഡിംഗ് ബുക്ക് മാത്രമല്ല ഉള്ളത്, ഷോർട്ട് സ്റ്റോറിയുടെ ഒരു ബെഡ് ടൈം സ്റ്റോറി ബുക്കുണ്ട്, പിന്നെ ആനിമൽസിൻ്റെ ഒരു ഫ്ലാഷ് കാർഡ്, ഓക്കെ, അപ്പോൾ ഇത്രയും ബുക്കുകളാണ് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് നമ്മൾ വാങ്ങിയത് ഈ ഒരു ബുക്കാണ്, ഓൺ the farm എന്നാണ് ഇതിൻ്റേത്. ഇത് ജസ്റ്റ് ആക്ച്വലി ഫാമിലെ കാര്യങ്ങൾ അവരെ ഹെൽപ്പ് പഠി ഫാമിലെ ആനിമൽസും ഫാമിലെ തിങ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബുക്കാണ്. ഇതെന്ന് അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, അത്ര പെട്ടെന്നൊന്നും കീറിപ്പോവില്ല, ഭയങ്കര കളർഫുള്ളാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാനൊക്കെ അത്യാവശ്യം നല്ലതാണ്. ജസ്റ്റ് ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് തരാം. ഇങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിൽ വരിക. ഓരോന്നിൻ്റെ പേര്, പിക്ചർ ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനൊരു മൂന്നാല് പേജേ ഉള്ളൂ, പക്ഷേ ഭയങ്കര കളർഫുള്ളാണ്. നോക്കിയിരിക്കും കുട്ടികൾ. കുറേ ആനിമൽസിൻ്റെ പേരും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിക്കാനായിട്ട് ഈ ബുക്ക് ഹെൽപ്ഫുള്ളാണ്. ഇതൊരെണ്ണം. പിന്നെ നമ്മൾ വാങ്ങിച്ചത് ഈ ബെഡ് ടൈം സ്റ്റോറി ബുക്കാണ്. ട്രെയിനിൻ്റെ ഷേപ്പിലുള്ള ഒരു ബുക്ക്, the animal parade എന്നാണ് ബുക്കിൻ്റെ പേര്. പിന്നെ നമ്മൾ സ്കൂൾ മാർട്ടിൽ നിന്ന് വാങ്ങിച്ച കുറച്ച് കാര്യങ്ങൾ ഫ്ലാഷ് കാർഡ്സ് ആണ്. ഇതും കുഞ്ഞുങ്ങൾക്ക് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. പല ആനിമൽസിൻ്റെ ഫോട്ടോസ് വരുന്നത് ഇതിൻ്റെ പേരെഴുതിയിട്ടുണ്ട് കേട്ടോ. ഓരോന്നിൻ്റെ പേര്, ആനിമൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അവരെ കാണിക്കുകയാണെങ്കിൽ അവർക്ക് ആനിമൽസിൻ്റെ നെയിമും കാര്യങ്ങളും ഒക്കെ അവർക്ക് മെമ്മറൈസ് ചെയ്യാനായിട്ട് ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇത് ചെറിയ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വരെ നമുക്കിത് യൂസ് ചെയ്യാം. മീൻസ് ഫസ്റ്റ് സ്റ്റാൻഡേർഡ് തൊട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് നമുക്ക് യൂസ് ചെയ്യാം. ഇത് മുഴുവൻ ഒരു തേർട്ടി സിക്സ് കാർഡ്സ് ഉണ്ട് ഫ്ലാഷ് കാർഡ് എന്ന് പറയുന്നത്. പിന്നെയുള്ളത് നമ്പേഴ്സിൻ്റെ ഒരു ബുക്കാണ്, ബേബീസ് ഫസ്റ്റ് നമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇത് ആക്ച്വലി നമുക്ക് യൂസ് ചെയ്യാവുന്ന സിക്സ് പ്ലസ് മന്ത്സ് തൊട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബുക്കാണ്. ഇത് ഫുൾ നമ്പേഴ്സാണ് കൊടുത്തിരിക്കുക. നമ്പർ അത് ലെറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നമ്പേഴ്സിനെ ഡിനോട്ട് ചെയ്യുന്ന പിക്ചേഴ്സ്, ടു ആണെങ്കിൽ രണ്ട്, അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പിക്ചേഴ്സ്. ഇതും ഭയങ്കര കളർഫുള്ളാണ്, നല്ല കട്ടിയുണ്ട്. അതുകൊണ്ട് ഇതും നമുക്ക് ധൈര്യമായിട്ട് കുഞ്ഞുങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെയുള്ളത് ഈ മാജിക് വാട്ടർ ബുക്കാണ്. ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയതാണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഈ റോസുവിൻ്റെ കയ്യിലിരിക്കുന്ന പെന്നിനകത്ത് നമ്മൾ വാട്ടർ ഫില്ല് ചെയ്യും. വാട്ടർ ഫില്ല് ചെയ്തിട്ട് ഇവിടെ ജസ്റ്റ് റബ്ബ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്തെ പിക്ചേഴ്സ് നമുക്ക് തെളിഞ്ഞു വരും. റബ്ബ് ചെയ്ത് കാണിച്ചേ. പിക്ചേഴ്സ് നമുക്ക് ഇതിൻ്റെ ഉള്ളിലെ പിക്ചേഴ്സ് തെളിഞ്ഞ് കാണും. അപ്പോൾ അവർക്ക് കുറേ സമയം അങ്ങനെ പെയിൻറ്റിങ്ങിനൊക്കെ ആയിട്ട് ഇരിക്കാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ ലാസ്റ്റ് ഉള്ളത് ഫ്ലവേഴ്സിൻ്റെ ഒരു ബുക്കാണ്. ഇത് ഫ്ലവേഴ്സിൻ്റെ ഫ്ലവേഴ്സിൻ്റെ ഒരു ബുക്ക്. ഇതും ഈ പറഞ്ഞ പോലെ ഫ്ലവർ, ഫ്ലവറിൻ്റെ നെയിം, അങ്ങനെ ഒരു കുറച്ച് ഫ്ലവേഴ്സ് കൊടുത്തിട്ടുണ്ട്. ഇതും കുഞ്ഞുങ്ങൾക്ക് ഫ്ലവേഴ്സിനെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് നല്ലതാണ്. ഇത് കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, അത്യാവശ്യം സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. കട്ടിയൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല കട്ടിയുണ്ട്. കുഞ്ഞുങ്ങളുടെ കൈ കൊടുത്താലും അത്ര ഇത് വരില്ല. ആൻഡ് പിന്നെ നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നത് ലെറ്റേഴ്സാണ്,
Fridge magnet.
Alphabets. ആ ഫ്രിഡ്ജ് മാഗ്നറ്റ് ആണ്. നമുക്ക് ഫ്രിഡ്ജിൽ നമുക്കിത് കാണാൻ പറ്റുമായിരിക്കും, മാഗ്നറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ നമുക്ക് എന്താണ് ഒട്ടിച്ച് വെക്കാം.
അങ്ങനെ കുറച്ച് ഈ എ ബി സി ഡിയുടെ ലെറ്റേഴ്സാണ്. ഇത് പ്ലാസ്റ്റിക് ആണ്, ഉള്ളിലെ മാഗ്നറ്റ് വരുന്നുണ്ട്, പല കളേഴ്സാണ് വരിക. ഇത് നമുക്ക് ആൽഫബറ്റ്സ് കുഞ്ഞുങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാനായിട്ട് ഇത് നല്ലതാണെന്ന് തോന്നിയിട്ടുണ്ട്. ആൻഡ് ഇത് നമുക്ക് ഫ്രിഡ്ജിൽ, ഞാൻ പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ ഒട്ടിച്ച് വെക്കാം.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ടോയ്സ്. ഇനി കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾ കളിക്കാനിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ടോയ്സും പല സ്ഥലത്തായിരിക്കും. അവർക്ക് കൊടുക്കുന്ന ബുക്കിൻ്റെ പകുതി പേപ്പേഴ്സ് കാണാതെ വരും. ഇതൊക്കെ അവരുടെ വളർച്ചയുടെ ഭാഗമാണ്. നമ്മളിപ്പോൾ ആ രീതിയിലങ്ങ് കണ്ടാൽ മതി. അതുപോലെ നമ്മൾ പേരൻസ് പലരും നമ്മൾ കുഞ്ഞുങ്ങൾക്ക് സ്ക്രീൻ ടൈം കൊടുക്കുന്ന ആൾക്കാരായിരിക്കും. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നത് കൊണ്ട് കുറച്ച് സമയം അവളെ കാർട്ടൂണൊക്കെ കാണിക്കാറുണ്ടായിരുന്നു. പിന്നെ ഒരിക്കൽ ചെറിയ പനിയോ ജലദോഷമോ മറ്റോ വന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവളുടെ ഡോക്ടറാണ് ഇങ്ങനെ സംസാരിച്ചപ്പോൾ പറഞ്ഞത് ടു ഇയേഴ്സ് വരെ കുഞ്ഞുങ്ങൾക്ക് ഒട്ടും സ്ക്രീൻ ടൈം കൊടുക്കാനായിട്ട് പാടില്ല. പകരം അവർക്ക് ടോയ്സോ അല്ലെങ്കിൽ ഫ്ലാഷ് കാർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഇങ്ങനെ സ്ക്രീൻ ടൈം കൊടുത്തു കഴിയുമ്പോഴത്തേക്കും അത് പലതരത്തിലുള്ള ഡിലേസിന് കാരണമാകും. അപ്പോൾ അതിന് പകരം നമുക്ക് അവർക്ക് കൂടുതൽ ടോയ്സും കാര്യങ്ങളും ഒക്കെ അവർക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ അവരതുമായിട്ട് എൻഗേജ്ഡ് ആയിട്ടിരുന്നോളും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. Thanks for watching.